പ്രിയമുള്ള സഹോദരന്മാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇമാം ബുഖാരിയും ഒക്കെ ഉദ്ധരിച്ച വളരെ പ്രസിദ്ധമായ ഖുദ്സിയായ ഒരു ഹദീസുണ്ട്. അള്ളാഹു സുബ്ഹാനഹു തആല പറഞ്ഞതായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എടുത്തുദ്ധരിക്കുക. അള്ളാഹു പറഞ്ഞു, അന ഇന്ദ ബുന്നി അബദി വ അന മഅഹു, ഞാൻ എപ്പോഴും എൻ്റെ അടിമ എന്നെക്കുറിച്ച് എന്താണോ കരുതുന്നത് അങ്ങനെ അന മഅഹു, ഞാൻ എപ്പോഴും അവൻ്റെ കൂടെ ഉണ്ടാകും എന്നാണ്. ഇതാണ് ഹദീസിൻ്റെ ആദ്യ ഭാഗം. ഈ ഹദീസിൻ്റെ ആദ്യ ഭാഗം തന്നെ പണ്ഡിതന്മാർ എത്രയോ പേജുകൾ വിശദീകരിച്ചിട്ടുണ്ടെന്നറിയാം. എന്ന് പറഞ്ഞാൽ ജീവിതത്തിലെ ഒരു വിശ്വാസിക്ക് ഏറെ പ്രതീക്ഷ നൽകുന്ന, അത് നമ്മുടെ മുന്നോട്ടുള്ള യാത്ര നമുക്ക് കൂടുതൽ തെളിച്ചം നൽകുന്ന ഒരു ഒരു വലിയൊരു വിശ്വാസമാണ് ജീവിതത്തിൽ ഞാൻ തനിച്ചല്ല, എൻ്റെ കൂടെ അള്ളാഹു ഉണ്ട് എന്ന വിശ്വാസമാണെന്ന്. അതാണ് അന മഅഹു, ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ടാകുമെന്ന. ജീവിതത്തിൽ എപ്പോഴാണോ അല്ലെങ്കിൽ നമുക്ക് എപ്പോ അള്ളാഹുവിന് ആവശ്യം വരുന്നുവോ അപ്പോൾ അള്ളാഹു നമ്മുടെ കൂടെ ഉണ്ടാകും. അങ്ങനെ കൂടെ ഉണ്ടാകണമെന്ന് അള്ളാഹു പറഞ്ഞ ഒന്നാമത്തെ നിബന്ധന ഇന്ത മുന്നി അബ്ദി, എൻ്റെ അടിമ എന്നെക്കുറിച്ച് എന്ത് കരുതുന്നുവോ അത് അടിസ്ഥാനത്തിലായിരിക്കും ഞാൻ അവനെ അവൻ്റെ ഒപ്പം ഉണ്ടാകുക എന്നർത്ഥം. അപ്പൊ അള്ളാഹുവിനെ കുറിച്ച് നല്ല വിചാരത്തോടും നല്ല വിശ്വാസത്തോടും കൂടി നമ്മൾ പറയാം. അപ്പൊ നമ്മൾ അള്ളാഹുവിനെ കുറിച്ച് എന്താ പറയുന്നത്? എനിക്ക് അള്ളാഹുവിൽ വിശ്വാസമുണ്ട് എന്നാണല്ലോ. പക്ഷെ അതിനേക്കാൾ അതിനേക്കാൾ വലിയൊരു സ്റ്റെപ്പ് പണ്ഡിതന്മാർ വെച്ചിട്ടുണ്ട്. എനിക്ക് അള്ളാഹുവിൽ വിശ്വാസമുണ്ട് എന്ന് പറയുന്നതിനേക്കാളും കൂടുതൽ എനിക്ക് എൻ്റെ അള്ളാഹിനെ വിശ്വാസമാണ്. അങ്ങനെയാണ്, അവിടെയാണ് നമ്മൾ നിൽക്കേണ്ടതെന്ന് അർത്ഥം. അങ്ങനെ പറയുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അള്ളാഹ് പറയാൻ അനമാഹു, ഞാൻ അവൻ്റെ കൂടെ ഉണ്ടാവും എന്നർത്ഥം. അപ്പൊ ജീവിതത്തിൽ നമ്മൾ തനിച്ചല്ല, കൂടെ അള്ളാഹു ഉണ്ട് എന്ന വിശ്വാസം നമ്മുടെ മനസ്സിൽ നമുക്ക് കൂടെ നമുക്ക് ധൈര്യം നൽകുന്നത്. ഒരു സ്ഥലത്ത് നമുക്ക് അള്ളാഹു നമ്മൾ എന്ത് ചെയ്യില്ല, നമ്മൾ തളർന്നു പോകുമെന്ന് കാണുമ്പോഴേക്കും അള്ളാഹു നമ്മളിങ്ങനെ താങ്ങി നിർത്തും, ആശ്വാസം തരൂന്ന് പറഞ്ഞാൽ പ്രവാചകന്മാരുടെ ചരിത്രമൊക്കെ അങ്ങനെയാണ്. അപ്പൊ അള്ളാഹു ആ ഖുദ്സിയെ ഹദീസിൽ പറയാൻ ഉദ്ദേശിച്ച ആദ്യത്തെ കാര്യം തന്നെ നമ്മൾ ശരിക്കും ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ എങ്ങനെയാണ് അള്ളാഹുവിനെ നമ്മൾ കരുതുന്നത്, എങ്ങനെയാണ് അള്ളാഹുവിനുള്ള സമീപനങ്ങൾ, എന്താ എങ്ങനെയാണ് അള്ളാഹുവിനോട് നമ്മുടെ ഇടപെടലുകൾ, എങ്ങനെയാണ് അള്ളാഹുവിലേക്ക് നമ്മുടെ നമ്മുടെ പെരുമാറ്റങ്ങൾ, ആ അടുപ്പം എങ്ങനെയാണോ ആ അടുപ്പം അനുസരിച്ചിരിക്കും തിരിച്ചും ഇങ്ങോട്ടും എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല അത് പഠിപ്പിക്കും. അതുകൊണ്ട് ഇത് ഒന്ന്, അള്ളാഹുവിനെ കുറിച്ച് ശുഭപ്രതീക്ഷയോടുകൂടി നമ്മൾ മുന്നോട്ട് പോവുക. ആ ഒരു മുൻ ആ ശുഭപ്രതീക്ഷയാണ് നമ്മുടെ കൂടെ അള്ളാഹു ഉണ്ടാകാൻ ഏറ്റവും വലിയ ആവശ്യം. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും.